കോഴിക്കോടെത്തുന്ന KSRTC യാത്രക്കാരുടെ ഇഷ്ടകേന്ദ്രമാവുകയാണ് ഡിപ്പോയിൽ പുതുതായി നിർമ്മിച്ച AC rest room. റൂമിന്റെ പ്രവർത്തനം ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും 50,000-ന് മുകളിലാണ് ആകെ വരുമാനം.
യാത്രക്കാർക്കുള്ള സൗഹൃദ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി KSRTC bus സ്റ്റേഷനുകളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശീതീകരിച്ച വിശ്രമ കേന്ദ്രം. കുറഞ്ഞ നിരക്കിൽ യാത്രക്കാർക്ക് സൗകര്യപൂർവ്വം വിശ്രമിക്കാനുള്ള ഇടം, സ്ത്രീകൾക്കും മുലയൂട്ടുന്നവർക്കുമായി പ്രത്യേക ക്യാബിനുകൾ, സുരക്ഷിതത്തോടെ മൊബൈൽ ചാർജിങ്ങിനും സൗകര്യം, ഇതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആദ്യ ഒരു മണിക്കൂറിന് 20 രൂപ നിരക്കും പിന്നീടുള്ള ഓരോ മണിക്കൂറിനും 10 രൂപ വീതം അധികം നൽകിയുമാണ് സേവനം. പദ്ധതി ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും ആകെ വരുമാനം 50,000-ന് മുകളിൽ.
സർക്കാരിൻ്റെ പുതിയ സംരംഭമാണല്ലേ. KSRTCക്ക് ഇതൊരു മുതൽക്കൂട്ടാവുകയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. ഇതുപോലുള്ള ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ ഒരു പ്രൈവസി കിട്ടുന്നെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. KSRTCയുടെ ഇതുപോലുള്ള ചേഞ്ചുകൾ എക്കാലത്തും ജനങ്ങൾ അംഗീകരിക്കും.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ KSRTC സ്റ്റാൻഡിലൊന്നും ഇത്തരം സൗകര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ലേഡീസൊക്കെ കുഞ്ഞുങ്ങളായിട്ട് വരുന്നവരാണെങ്കിൽ അവർക്ക് ഫീഡിങ് റൂം നല്ല, പിന്നെ ലേഡീസ് ഉള്ളി ക്യാബിൻ, അതൊക്കെ പ്രത്യേകം, അതൊക്കെ നല്ലൊരു സൗകര്യം തന്നെയാണ്.
KSRTCയും വിവോ കമ്പനിയും സംയുക്തമായാണ് സംരംഭം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഒരേ സമയം 36 പേർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യത്തോടു കൂടിയാണ് വിശ്രമ കേന്ദ്രം സജ്ജീകരിച്ചിരിക്കുന്നത്.
51,920 രൂപ ആവറേജ് നമുക്കൊരു 6,000 രൂപേൻ്റെ അടുത്ത് 5,750 രൂപ ആവറേജ് നമുക്ക് ഒരു ഡെയിലി കിട്ടുന്നുണ്ട്. നല്ല ഒരു പ്രതികരണമാണ് യാത്രക്കാരിൽ ലഭിച്ചിട്ടുള്ളത്. ദിനംപ്രതി വരുമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
9 ദിവസത്തിനിടെ 2000-ന് മുകളിൽ യാത്രക്കാരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായത്. ഓൺലൈൻ വഴിയും പണമടക്കാമെന്നുള്ളതും ഗുണഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദവുമാണ്. Kairali News, Kozhikode.